ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വൺ ഇയർ ബേബിൻ്റെ ഫ്രോക്കാണ് ഡീറ്റെയിൽസും ഒക്കെ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസും പ്രൈസും എല്ലാം ഇതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മുമ്പ് ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂസ്ഡാണ്, കറക്റ്റ് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിന്ന് അതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഇന്നിതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്കൊരു ലൈക്കും കൂടെ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു frock ചെയ്യുന്നത് വൺ ഇയർ ഫുൾ സെറ്റാണ് കേട്ടോ. കറക്റ്റ് സൈസ് വരുന്നത് പതിനാറാണ്. ഫ്രണ്ട് ലെങ്ത്ത് കറക്റ്റ് പതിനാറ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ലെങ്ത്ത് നമ്മൾ ഇരുപത്തി മൂന്നാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒന്നിങ്ങനെ നമ്മൾ ആ ഫ്ലോറിൽ കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു ഹൈ ലോ frock നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പ് ആൻഡ് ഡൗണ് frock എന്ന് പറയും ഈ ഒരു frock കേട്ടോ. അപ്പോൾ ഇത് ബാക്കാണ് നമുക്കിതിൻ്റെ ഹൈലൈറ്റ് കറക്റ്റ് കാണിക്കുന്നത്. ബാക്കിൽ നല്ലൊരു ബോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീക്വൻസിൻ്റെ ലേസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവിന് ബോധ കൊടുത്തിട്ടുള്ളത്, സ്റ്റാപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറക്റ്റ് ഷൂ ഉണ്ട് സെയിം കളർ തന്നെ. അതുപോലെ ഹെഡ് ബാൻഡും നമ്മളിതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ടോട്ടലി മെറ്റീരിയൽ അഞ്ച് മീറ്റർ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവും ഹൈലോ ഒക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പം ബാക്ക് ലെങ്ത്ത് നമ്മൾ ഇരുപത്തി മൂന്ന് ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്കേർട്ട് പോർഷന് മാത്രം നമ്മൾ ഫസ്റ്റ് ലെയർ ഫ്രണ്ട് ലെയർ പത്തര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ബാക്ക് ലെയർ നമ്മൾ പതിനഞ്ചര ഇഞ്ചും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്ക് ലെയർ നമ്മൾ മൂന്ന് മീറ്ററിൻ്റെ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ലെയർ നമ്മൾ ഫസ്റ്റ് ലെയർ ഫ്രണ്ട് ഭാഗം ഫസ്റ്റ് ലെയർ മൂന്ന് മീറ്ററും സെക്കൻഡ് ലെയർ രണ്ട് മീറ്ററുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്കേർട്ട് പോർഷനെ ഫ്രണ്ട് പീസ് പത്തര ഇഞ്ച് കട്ട് ചെയ്തിട്ട് ബാക്കിൽ പതിനഞ്ചര ഇഞ്ചിൻ്റെ പീസിനെ പത്തര ഇഞ്ചിലേക്ക് കർവ് ചെയ്ത് കൊടുക്കുക. ബോഡി പാർട്ട് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ പതിനേഴ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ പതിനാറ് സൈസാണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പതിനേഴ് ഒരു ഇഞ്ച് കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പതിനേഴ് ഇഞ്ചിനെ കറക്റ്റ് സൈസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ frock ഇങ്ങനെ കുറച്ച് പഫി ആയിട്ട് കിടക്കുമ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ചെറിയ ചേഞ്ച് വരുമല്ലോ എന്തായാലും. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പതിനാറ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്ക് ബാക്ക് ഇരുപത്തി മൂന്നും കിട്ടണം. ബാക്ക് ഇരുപത്തി മൂന്ന് കിട്ടിയാൽ മതി. ഫ്ലോർ ലെങ്ത്തിൽ കിടന്നാലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നല്ല ഭംഗിയിൽ സീക്വൻസിൻ്റെ ലേസും അതുപോലെ സീക്വൻസിൻ്റെ ബട്ടർഫ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. പിന്നെ സ്ലീവിന് നമ്മൾ രണ്ട് മീറ്ററിൻ്റെ മൂന്ന് ലെയർ, മൂന്ന് ഇഞ്ചിൻ്റെ പീസ് മൂന്ന് ലെയർ കൊടുക്കുന്നുണ്ട് ഓരോ സ്ലീവിനും. ആ ഒരു സ്ലീവ് നമ്മൾ പതിനഞ്ച് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. മൂന്ന് ലെയറിനെ പതിനഞ്ച് ഇഞ്ചാക്കിയിട്ട് എടുക്കുക. ഫസ്റ്റ് ലെയർ പതിനഞ്ച് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുക, സെക്കൻഡ് ലെയർ പതിനഞ്ച് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യുക, ഫ്രില്ലിട്ടെടുക്കുക കേട്ടോ. തേർഡ് ലെയറും പതിനഞ്ച് ഇഞ്ച് ഫ്രില്ലിട്ടെടുക്കണം. അതിന് ശേഷം നമ്മൾ മൂന്ന് മീറ്ററിൻ്റെ മൂന്ന് ഇഞ്ചിൻ്റെ സ്റ്റാപ്പ് ഉണ്ടല്ലോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അതിൽ അറ്റാച്ച് ചെയ്യാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സ്ലീവിനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ലീവിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ച് കറക്റ്റ് കിട്ടണമെങ്കിൽ ഒരു ഏഴരമ്മക്ക് ഷോൾഡർ ഭാഗം എന്തായാലും ക്ലോസ് ചെയ്ത് പോയുള്ളൂ. കറക്റ്റായിട്ട് ഇത് ക്ലോസ് ചെയ്ത് പോകുന്നത് ഈ ഒരു സ്ലീവ് പാർട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു അര ഇഞ്ച് കൂട്ടണ്ട, താഴേക്കുള്ള ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി. അപ്പോൾ അതിനാണ് നമ്മൾ പതിനഞ്ച് ഇഞ്ച് എടുക്കുന്നത്. ഏഴര ടു ഏഴര പതിനഞ്ച് ഇഞ്ചല്ലേ വരിക. അങ്ങനെ അങ്ങനെ മൂന്ന് പീസസ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്യണം കേട്ടോ. ലേസ് ബെൽറ്റിൽ നമ്മൾ കറക്റ്റ് സ്ലാ സ്റ്റാപ്പുമ്മ എക്സ്ട്രാ ആണ് ഫിറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും, അതിനേക്കാളും നീറ്റും കുറച്ചും കൂടി നമുക്ക് ചെയ്യാനും എളുപ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ ഒരേ ലെങ്ത്ത് മൂന്ന് ഇഞ്ചിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ താഴ്ഭാഗം ഒരു രണ്ട് ഇഞ്ചാക്കിയിട്ട് അങ്ങനെ കെർവ് ചെയ്തിട്ട് മുകളിലേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം ആ ഒരു സ്ലീവിന്. അപ്പോഴാണ് ആ ഒരു സ്ലീവിൻ്റെ ഭംഗി കിട്ടുക കേട്ടോ. അപ്പം ഇത് ഈ ഒരു ഷേപ്പ് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. എങ്കിൽ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഫ്ലെയറും ഭംഗിയൊക്കെ കറക്റ്റിൽ നിൽക്കുള്ളൂ. അപ്പോൾ രണ്ട് സ്ലീവും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് stitching charg വരുന്നത് ഒരു എഴുന്നൂറ് രൂപ ആ ഒരു റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമ്മൾ ടോട്ടലി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒന്ന് അറുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അതാ ഷൂവും ഹെഡ് ബാൻഡും. ഷൂ നമ്മൾ എക്സ്ട്രാ നൂറ് രൂപ ഇൻക്ലൂഡഡ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ നൂറ് രൂപ വരുന്നുണ്ട് ഓരോ സെറ്റിനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കണം. പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബൈ.